നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ വിവാദ നായകൻ കെ എം മാണി അന്തരിച്ചു. ബാർക്കോഴ മുതൽ ബജറ്റ് വരെ കേരളത്തെ പിടിച്ചുലയ്ക്കുകയും പിടിച്ചു നിർത്തുകയും ചെയ്ത വിവാദ നായകന്റെ വിടവാങ്ങൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ണീരിൽ കുതിർത്തുകൊണ്ടായിരുന്നു. വൈകിട്ട് നാല് അമ്പത്തിയേഴിനായിരുന്നു അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ദീർഘകാലമായി ആസ്മയ്ക്ക് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആശുപത്രിയിലെത്തുമ്പോൾ ശ്വാസകോശ അണുബാധയും ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആരോഗ്യനില അല്പം മെച്ചപ്പെട്ടിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ നില ഗുരുതരമായി. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കുറയുകയായിരുന്നു. അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലൊന്നും കെ എം മാണി പങ്കെടുത്തിരുന്നില്ല. കേരള രാഷ്ട്രീയത്തിലെ അതികായനും നിരവധി രാഷ്ട്രീയ റെക്കോർഡുകളുടെ ഉടമയുമാണ് അദ്ദേഹം. എൺപത്തി ആറ് വയസ്സായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കവെയാണ് മരിച്ചത്. നിലവിൽ പാലാ എം എൽ എ ആയ അദ്ദേഹം കേരള കോൺഗ്രസ് ചെയർമാൻ കൂടിയായിരുന്നു. മരിക്കുമ്പോൾ ഭാര്യയും മക്കളും സമീപത്തുണ്ടായിരുന്നു. കേരള കോൺഗ്രസ് വൈസ് ചെയർമാനും രാജ്യസഭാംഗവുമായ ജോസ് കെ മാണി ഉൾപ്പെടെ ആറ് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ അംഗമായിരുന്ന കെ എം മാണിക്കാണ് ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ചയാൾ എന്ന റെക്കോർഡും കേരളത്തിലുള്ളത്. കോട്ടയം ജില്ലയിലെ മീനച്ചൽ താലൂക്കിലെ മരങ്ങാട്ടുപള്ളിയിൽ തൊമ്മൻ മാണിയുടെയും ഏലിയാമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മുപ്പതിനാണ് കെ എം മാണിയുടെ ജനനം. തൃശ്ശിനാപ്പള്ളി സെന്റ് ജോസഫ് കോളേജിൽ വിദ്യാഭ്യാസം നേടി കെ എം മാണി മദ്രാസ് ലോ കോളേജിൽ നിയമബിരുദം കരസ്ഥമാക്കി. അഭിഭാഷക വൃത്തിയിൽ സജീവമായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കെ പി സി സിയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ കേരള കോൺഗ്രസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് ആദ്യമായി അച്യുതമേനോൻ മന്ത്രിസഭയിൽ അംഗമായി. ഏഴ് മന്ത്രിസഭകളിലായി ആറായിരത്തി അറുപത്തിയൊന്ന് ദിവസം അദ്ദേഹം പങ്കിട്ടു. പത്ത് മന്ത്രിസഭകളിൽ അംഗമായിരുന്ന മാണിക്കാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ അംഗമായിരുന്നതിന്റെ റെക്കോർഡും. കേരള കോൺഗ്രസിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവിന്റെ വിയോഗത്തിൽ കർമ്മ ന്യൂസും പങ്കുചേരുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. News desk Karma news.